ചള്ളപ്പുറം നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാറൽവേല മഹോത്സവത്തിന് കൊടിയേറി. കോട്ടോപ്പാടം കുണ്ടലക്കാട് ചള്ളപ്പുറം നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാറൽവേല മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി 6 മുതൽ 12 വരെ നടക്കുന്ന
ഉയർത്തട്ടെ, കൊടിക്കൂറ ഉയർത്തട്ടെ, കൊടിക്കൂറ ഉയർത്തട്ടെ.
മഹോത്സവത്തിന് ഇന്ന് രാവിലെ 9 മണിക്ക് ക്ഷേത്രം മേൽശാന്തി നാരായണ നമ്പൂതിരി ഉത്സവത്തിന് കൊടിയേറ്റിയതോടെയാണ് തുടക്കമായത്. തുടർന്ന് വൈകിട്ട് 7:30-ന് കലാമണ്ഡലം സജിത് വിജയം അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, 7-ാം തീയതി ഓട്ടൻതുള്ളൽ, 8-ാം തീയതി ഭക്തിഗാനസുധ, തുടർന്നുള്ള ദിവസങ്ങളിൽ സിനിമാറ്റിക് ഡാൻസ്, നൃത്തവിരുന്ന്, പൂതപ്പാട്ട്, ഗാനമേള. 12-ാം തീയതി ഉച്ചാറൽവേല മഹോത്സവം. രാവിലെ 10 മണിക്ക് പാണ്ടിമേളം, 11 മണിക്ക് പൊങ്കാല, 3 മണിക്ക് പാണ്ടിമേളം, പൂക്കാവടി, തമ്പോലം എന്നിവയുടെ അകമ്പടിയോടുകൂടി ദേവിയുടെ ആറാട്ട് എഴുന്നള്ളത്ത് രാത്രി 9 മണിക്ക് ഇരട്ടത്തായമ്പക, തുടർന്ന് രാത്രി 11 മണിക്ക് നാടകം, മറുമൊഴി, പുലർച്ചെ 4 മണിക്ക് താലം ചൊരിയൽ തുടങ്ങിയ പരിപാടികളോടെ ആഘോഷം സമാപിക്കും.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.